ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് തിയോഫിൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് സമരത്തിന്റെ വിവരങ്ങൾ നൽകാനായി. നമുക്കറിയാം, നമ്മുടെ വ്യാവസായിക നഗരമാണ്, ഏറ്റവും കൂടുതൽ ഫാക്ടറികളും തൊഴിലാളികളും ഒക്കെ ജോലി ചെയ്യുന്ന ഇടം കൂടിയാണ് കൊച്ചി എന്ന് പറയുന്നത്. ആ കൊച്ചി നഗരം എങ്ങനെയാണ് പണിമുടക്കിനെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. തിയോഫിൻ, ഇപ്പോൾ ഈ പണിമുടക്ക് ആരംഭിച്ചിട്ട് 12 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ പ്രതിഷേധ മാർച്ചൊക്കെ കൊച്ചിയിൽ നമ്മൾ കണ്ടതാണ്. വ്യാവസായിക നഗരം, ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന ഇടം കൂടിയാണ് കൊച്ചി എന്ന് പറയുന്നത്. കൊച്ചി നഗരം എങ്ങനെയാണ് ഈ പണിമുടക്കിനെ സ്വീകരിച്ചിരിക്കുന്നത്?
മനു, കൊച്ചിയിൽ തൊഴിലാളികൾ പൂർണ്ണമായി തന്നെ പണിമുടക്കിനെ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം തൊഴിലാളി വിരുദ്ധ, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഈ സമരം എന്നതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ഇടത് വലത് സംഘടനകളിൽപ്പെട്ട എല്ലാ തൊഴിലാളി യൂണിയൻ സംഘടനകളും പ്രതിഷേധത്തിൽ അണിനിരന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ നിയോജക മണ്ഡലം ആസ്ഥാനങ്ങളിലും ഓരോ പഞ്ചായത്ത് തലത്തിലും പ്രത്യേകം പ്രത്യേകം പ്രതിഷേധ യോഗങ്ങളൊക്കെ നടന്നു. വിവിധ സംഘടനകൾ കൂട്ടായും പ്രത്യേകമായും ഒക്കെ പലയിടങ്ങളിലായി പ്രതിഷേധ യോഗങ്ങൾ, പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തി. എറണാകുളത്ത് ബോട്ട് ജെട്ടി പരിസരത്ത് BSNL ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ CITU ഉൾപ്പെടെ വിവിധ സംഘടനകൾ സംയുക്തമായി തന്നെ പ്രതിഷേധ യോഗങ്ങൾ അവിടെ നടത്തിയിരുന്നു. പ്രതിഷേധ പ്രകടനവും അതിനുശേഷം പ്രതിഷേധ യോഗവും നടന്നു. പാലാരിവട്ടത്തെ പ്രതിഷേധ യോഗം നടന്നു. ഈ ബോട്ട് ജെട്ടിക്ക് സമീപം നടന്ന മറൈൻ ഡ്രൈവ് വഴി നടന്ന പ്രകടനവും അതിനുശേഷം നടന്ന പൊതുയോഗവും, ആ പൊതുയോഗം CITU സംസ്ഥാന സെക്രട്ടറി KN Gopinath ഉദ്ഘാടനം ചെയ്തു. പാലാരിവട്ടത്ത് നടന്ന പ്രതിഷേധ യോഗം CPIM ജില്ലാ സെക്രട്ടറി S സതീഷാണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ പ്രധാനമായും നഗരത്തിലും നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും മറ്റു പ്രദേശങ്ങളിലെല്ലാം ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, പറവൂർ, പെരുമ്പാവൂർ, കാലടി, അങ്കമാലി തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ, പിറവം, തൃപ്പൂണിത്തുറ, അങ്ങനെ എല്ലായിടത്തും വ്യാപകമായി തന്നെ എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും പ്രതിഷേധ ധർണകളും പ്രതിഷേധ ജാഥകളും ഒക്കെ നടന്നു. ഒപ്പം എല്ലാ കേന്ദ്ര സർക്കാർ ഓഫീസുകളും, ഏറ്റവും പ്രധാനമായി BSNL post ഓഫീസുകൾ, ഇതിനെല്ലാം മുന്നിൽ പ്രതിഷേധ ധർണകൾ, പ്രതിഷേധ കൂട്ടായ്മകളൊക്കെ നടന്നു. ഇതുകൂടാതെ തന്നെ വ്യാവസായിക കേന്ദ്രമായതുകൊണ്ട് തന്നെ കൊച്ചിയിലെ പ്രധാന കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ, ഫാക്ടറികൾക്ക് മുന്നിലൊക്കെ പ്രതിഷേധ കൂട്ടായ്മകൾ നടന്നിരുന്നു. IOCക്ക് മുന്നിൽ നടന്നു. അതോടൊപ്പം ഈ എറണാകുളം പാതാളം മേഖലയിൽ, ഏലൂർ പാതാളം മേഖലയിലുള്ള വ്യവസായ സ്ഥാപനങ്ങളുടെ മുന്നിലെല്ലാം തൊഴിലാളികളുടെ പ്രതിഷേധം നടന്നിരുന്നു. അങ്ങനെ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി വലിയ പ്രതിഷേധം, തങ്ങളുടെ രാജ്യവ്യാപകമുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കൊച്ചിയിലും വലിയ ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ മിനിമം കൂലി, ഏറ്റവും അടിസ്ഥാന ശമ്പളം എന്നത് 26,000 രൂപയാക്കി നിജപ്പെടുത്തണമെന്നൊരു ആവശ്യം പ്രധാനമായും തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതാണ് തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഗതി.
ശരി,
അതോടൊപ്പം തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, 8 മണിക്കൂർ ജോലിയും വിശ്രമവും ലഭിക്കുന്ന രീതിയിലേക്ക്.
തീർച്ചയായും അത് ആ സമരത്തിന്റെ മുദ്രാവാക്യം അത് തന്നെയാണ് തിയോഫിൻ. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് രാജ്യമെമ്പാടും തൊഴിലാളികൾ പണിമുടക്കി സമരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. കൊച്ചി നഗരം ആ രീതിയിൽ അവിടുത്തെ തൊഴിലാളികൾ ആ സമരത്തിനോട് ഏറ്റവും അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് കൊച്ചി നഗരം എന്ന് പറയുന്നത്. ഒരുപാട് ഫാക്ടറികളും വ്യവസായ സ്ഥാപനങ്ങളും ഒക്കെ ഉള്ള ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ സമരത്തിന് വലിയ പിന്തുണ കൊച്ചിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നു. വിവരങ്ങളാണ് തിയോഫിൻ നൽകിയത്.